ഹെൽത്തിന് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ടെങ്കിൽ Wellness നമുക്ക് കോസ്റ്റ്ലി ആയി തോന്നില്ല. ഞാൻ സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അറ്റാക്ക് വന്നു, എഴുപത് ശതമാനം ബ്ലോക്ക് ഉണ്ട്, സർജറി ചെയ്യലേ നിർവാഹമുള്ളൂ, ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം എന്ന് പറഞ്ഞതിന് ശേഷം ഡോക്ടർ പറയാണ്, ഇനി നിങ്ങൾ ഇന്ന് മുതൽ അഞ്ച് കിലോമീറ്റർ നടക്കണം, നിങ്ങൾ രാവിലെ എക്സസൈസ് ചെയ്യണം, ഫുഡിൽ ഇത്ര ശതമാനം സാലഡ്സ് ആയിരിക്കണം, വെജിറ്റബിൾസ് ആയിരിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ അംഗീകരിക്കും. അന്ന് വരെ നമ്മൾ പറഞ്ഞത് എന്തായിരിക്കും? തിന്നുമ്പോൾ തിന്നുക, ഇതിപ്പോ കിട്ടുള്ളൂ. ഹെൽത്തിന്റെ വാല്യൂ അപ്പളാ ബോധ്യപ്പെടുക, രോഗം വരുമ്പോൾ ബോധ്യപ്പെടുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് Wellness കോസ്റ്റ്ലി ആണോ ഇല്ലേ എന്നതിനപ്പുറത്തേക്ക് Wellness എന്താണെന്ന് മനസ്സിലാക്കണം. Wellness എന്ന് പറഞ്ഞാൽ രോഗം വരാതെ ജീവിക്കാനുള്ള മെത്തേഡ്സ് പഠിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ്. അതിന് വില കൂടുന്ന പ്രശ്നമൊന്നും കാണുന്നില്ല എവിടെയും.
വളരെ ശരീരത്തിന് സുഖമുണ്ട്. ഈ ഓക്സിമർ കഴിച്ച് നാലാം ദിവസം എന്ന് വെച്ചാൽ അതായത് എട്ട് പ്രാവശ്യം എട്ട് പ്രാവശ്യം കുടിച്ചപ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ ആ ഒരു, ഇല്ലെങ്കിൽ തൊണ്ടയിൽ കൂടെ എനിക്ക് ഒന്നും ആഹാരം ഇറക്കാൻ ഒക്കില്ല, വെള്ളം ഇറക്കാൻ ഒക്കില്ല, അങ്ങനെയൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അത് ഇപ്പോൾ ഒഴിവായി ഒഴിവായി ആ ഒഴിവായത് ഇന്നിപ്പോൾ ഇതാ ഞാൻ നിറയെ ആഹാരം കഴിക്കും. ഇല്ലെങ്കിൽ ഒരു മുറി ഇഡലി എൻ്റെ തൊണ്ടയിൽ ഇറക്കില്ല, ഇറക്കാൻ ഒക്കില്ല. ഇപ്പം ആ ഞാൻ മൂന്ന് ഇഡലി രാവിലെ തിന്നും, രണ്ട് ഇഡലി വൈകുന്നേരം കഴിക്കും, ഉച്ചയ്ക്ക് ഒരു അല്പം ചോറ്, ഇത്രയും ഞാൻ ആഹാരം കഴിക്കും. ഇപ്പം ആരോഗ്യമുണ്ട്, അന്നത്തെ പോലെയല്ല. അന്ന് ഒരു ഗ്ലാസ്സിൽ വെള്ളം കൊണ്ടുവച്ചാൽ അത് മോളെടുത്ത് കയ്യിൽ തരണമെങ്കിലേ എനിക്ക് കുടിക്കാൻ ഒക്കൂ. ഇപ്പം അതല്ല, തനിയെ എടുത്ത് കുടിക്കും, വെള്ളം തനിയെ ചൂടാക്കും, അത് തിളപ്പിച്ചെടുക്കും. എല്ലാ കാര്യത്തിനും എനിക്ക് വളരെ അനുഗ്രഹമാണ് ഇതിൽ.
അതാണ് ആ പ്രോഡക്റ്റ് ഓക്സിമറായൽ.
ആ ആ ഓക്സിമർ ഓക്സിമർ പിന്നെ എണ്ണ, തലയിൽ പല്ല് വേദന ഉണ്ടായിരുന്നു, പിന്നെ തലവേദന ഉണ്ടായിരുന്നു, അതേപോലെ കണ്ണിന് കാഴ്ച കുറവുണ്ടായിരുന്നു, അതെല്ലാം മാറി. പല്ല് വേദന ഉണ്ട് ഇപ്പോഴും, പല്ല് അത് ഇത്രയും വയസ്സായില്ലേ, അങ്ങനെ അത് ആണ് എന്നെ ഇത്രത്തോളം രക്ഷപ്പെടുത്തിയത്. ഇത് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രോഡക്റ്റാണ്. എനിക്കിതാ വയസ്സ് എൺപത്തൊന്നായി. ആ ഞാൻ ഇന്നും വളരെ ശക്തിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിൽ പ്രവർത്തിക്കണമെന്നുള്ള ആകാംക്ഷയോടുകൂടിയാണ് ഞാൻ ഇപ്പം ഇറങ്ങിയത്. പ്രവർത്തിക്കും, പൂർണ്ണമായിട്ട് പ്രവർത്തിക്കും.
കൊണ്ടിരിക്കുകയാണ് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വെള്ളത്തിൽ കഴുകണ കാരണം ക്ലീൻ ചെയ്യുന്നുണ്ട് ദിവസവും ദിവസം ക്ലീൻ ചെയ്ത് മരുന്ന് വെക്കുന്നു.
വെയിൽ കൊള്ളണല്ലേ?
വെയിലും കൊള്ളുന്നുണ്ട്.
അപ്പൊ ചേട്ടന് നല്ല അഭിപ്രായല്ലേ നമ്മുടെ ഓക്സിമറായോട് അല്ലേ?
നല്ല അഭിപ്രായമാണ്. ആ ആ ആ നല്ല അഭിപ്രായം. ആ
ജീവിതം തിരിച്ചു കിട്ടിയല്ലേ?
ശരി ശരി. ഇപ്പൊ ഒരു കുഴപ്പവും തോന്നണില്ല. ഇനിയിപ്പോ നാളത്തെ കാര്യം നമുക്കറിയില്ല.
അതങ്ങനെ ഇല്ല. ഇത്രയും പഴുത്ത് വിണ്ട് കഷ്ണായിട്ട് ചീഞ്ഞ് പൊളിഞ്ഞിരുന്ന കാല് ഈ അവസ്ഥയിൽ ദൈവം ആക്കി തന്നെങ്കിൽ ചേട്ടന് ജീവിക്കാൻ ദൈവം ഇനിയും വിടൂട്ടോ.
ആ അതെ. ആ അതെ.